ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്കാണ്. കൊച്ചി കുണ്ടന്നൂരിൽ പ്ലാസ്റ്റിക് മാലിന്യക്കൂനയ്ക്ക് തീപിടിച്ചു. കുണ്ടന്നൂരിലെ ചെരിഞ്ഞ ബഹുനില കെട്ടിടത്തിന് മുന്നിലാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തിൽ തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷെ, എങ്ങനെയാണ് ഇങ്ങനെ തീപിടുത്തം ഉണ്ടായത്? തീയണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം?
യോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ആൾതാമസമില്ലാത്ത കെട്ടിടമാണ്. വർഷങ്ങളായി ചെരിഞ്ഞതിനെ തുടർന്ന്, നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ചെരിഞ്ഞതിനെ തുടർന്ന് ഇതിന് അനുമതി ലഭിച്ചിരുന്നില്ല. കുണ്ടന്നൂരിലെ ഈ ഫ്ളാറ്റിന് ചെരിഞ്ഞ കെട്ടിടം എന്ന രീതിയിൽ തന്നെ അറിയപ്പെടുകയും പിന്നീട് കാലങ്ങളായി കാട് പിടിച്ച് കിടക്കുകയും ചെയ്യുന്ന ഒരു ഫ്ളാറ്റാണ്. ഈ ഭാഗത്ത് ആയിരുന്നു മാലിന്യങ്ങൾ പരിസരങ്ങളിലെല്ലാം തന്നെ ശേഖരിക്കുന്ന, ഹരിതകർമ്മസേനയടക്കം ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇടുന്നതെന്ന് പറയുന്നു. ഈ മാലിന്യക്കൂനയ്ക്കാണ് തീ പിടിച്ചിരിക്കുന്നത്. ഇത് ഷോർട്ട് സർക്യൂട്ട് പോലുള്ള കാരണങ്ങളില്ല എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. കാരണം ഇങ്ങോട്ട് ഈ ഒരു കെട്ടിടത്തിലേക്ക് വൈദ്യുതി ബന്ധം ഇല്ല, മറ്റ് അനുമതികളൊന്നും തന്നെ ലഭിക്കാത്തത് കൊണ്ട് തന്നെ കെട്ടിടത്തിൽ ഓഫീസുകളോ മറ്റു സ്ഥാപനങ്ങളോ ഒന്നും തന്നെ ചെരിഞ്ഞ കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം കൂമ്പാരമായി ഇവിടെ കൂട്ടി ഇട്ട് ഇടുന്നുണ്ട് സ്ഥിരമായി തന്നെ. അതിന് ഏതെങ്കിലും തരത്തിൽ തീ പിടിച്ചതോ തീ കൊടുത്തതോ ആകാമെന്ന ഒരു സംശയം തന്നെയാണുള്ളത്. ഫയർഫോഴ്സ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു ഭാഗത്ത് നിർത്തിയിട്ട, ഇതിനകത്ത് നിർത്തിയിട്ട ഒരു കാറിനും വാഹനത്തിനും ഇത്തരത്തിൽ തീ പിടിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് യൂണിറ്റുകൾ ചേർന്ന് തീ പിടിക്കാൻ അണയ്ക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തുടരുകയും ചെയ്യുകയാണ്.
യെസ്, കൊച്ചി കുണ്ടന്നൂരിൽ പ്ലാസ്റ്റിക് മാലിന്യക്കൂനയ്ക്ക് തീപിടിച്ചു. കുണ്ടന്നൂരിലെ ചെരിഞ്ഞ ബഹുനില കെട്ടിടത്തിന് മുന്നിലാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ.